അതിരപ്പിള്ളിയിൽ റേഷൻ കട ആക്രമിച്ച് കാട്ടാന. കാലടി പ്ലാന്റേഷൻ അതിരപ്പിള്ളി ഡിവിഷനിലെ ഒൻപതാം ബ്ലോക്കിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലുള്ള റേഷൻ കടയാണ് ആക്രമിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് ഇത്തരത്തിൽ റേഷൻ കട ആക്രമണം അതിരപ്പള്ളി മേഖലയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കണം. നമുക്കറിയാം, മൂന്നാർ മേഖലയിലെല്ലാം സ്ഥിരം ഇത്തരത്തിലുള്ള വാർത്തകൾ അടിക്കടി വരുന്നൊരു സംഭവ സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിരപ്പള്ളി മേഖലയിൽ ഇത്തരത്തിൽ റേഷൻ കട ആക്രമിക്കുന്ന ഒരു സംഭവം ഒരുപക്ഷെ ആദ്യമായിരിക്കണം. എന്തായാലും കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി ഡിവിഷനിലെ ഒൻപതാം ബ്ലോക്കിൽ ആണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഒരു കാട്ടുകൊമ്പനെത്തി ഈ റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയ്ക്ക് നേരെയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാക്കിയത്. അതായത് കടയുടെ ഷട്ടർ തകർക്കാനായി കാട്ടാനയ്ക്ക് കഴിഞ്ഞില്ല. അതിന് മുന്നേ കട കടയുടെ മുൻപിലായി താൽക്കാലികമായി ഒരുക്കിയ ഷെഡും ഈ റേഷൻ വാങ്ങാനെത്തുന്നവർക്ക് ഇരിക്കാനായിട്ടുള്ള തിണ്ണ ഉൾപ്പെടെയുള്ള ഇരിപ്പിടങ്ങളെല്ലാം ഉണ്ടായി. ഇതെല്ലാം ആന തകർത്തു. ഈ ശബ്ദം കേട്ട് പ്രദേശവാസികൾ ഓടിക്കൂടി ശബ്ദമുണ്ടാക്കിയും പാട്ടകൊട്ടിയും ആനയെ തിരിച്ചയക്കുകയായിരുന്നു. എന്തായാലും കട പൊളിച്ച് അതിനുള്ളിൽ സാധന സാമഗ്രികൾ എടുക്കാനായി ആനയ്ക്ക് കഴിഞ്ഞില്ല. അതിനു മുന്നേ തന്നെ നാട്ടുകാർ ഇടപെട്ട് ആനയെ അവിടെ നിന്നും തുരത്തുകയായിരുന്നു. ഈ മേഖലയിൽ കാട്ടാന നിരന്തര ശല്യമുള്ളൊരു മേഖല കൂടിയാണ്. നമുക്കറിയാം, നാളുകളായി ഈ മേഖലയിൽ അതിരപ്പള്ളി, മലക്കപ്പാറ പ്രദേശങ്ങളിലെല്ലാം കാട്ടാനയുടെ ശല്യമുള്ള മേഖലയാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് കബാലി എന്ന് പറയുന്ന കാട്ടുകൊമ്പനുണ്ട്, അതുപോലെ മഞ്ഞക്കൊമ്പനുണ്ട്. ഈ ആനകളെല്ലാം നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ അതിരപ്പള്ളി മലക്കപ്പാറ പ്രദേശം. ഈ കബാലി കഴിഞ്ഞ ദിവസമാണ് വാഹനങ്ങൾ തടയുന്നൊരു സാഹചര്യം ഉണ്ടായത്. അടിക്കടി കബാലി വാഹനങ്ങൾ തടയുന്നൊരു സംഭവമുണ്ട്. അതുപോലെ തന്നെ മഞ്ഞക്കൊമ്പനുണ്ട്. മഞ്ഞക്കൊമ്പനാണെങ്കിൽ ആള് വളരെ അപകടകാരിയായ ഒരു ആനയാണ്. ആദിവാസി ഊരുമൂപ്പന്റെ ഭാര്യയടക്കം കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തി. ഈ മേഖലയിലെ കാട്ടാന ശല്യം തടയാനായി ചാലക്കുടി എം എൽ എ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി പ്രത്യക്ഷ സമരം വരെ നടത്തിയ ഒരു മേഖല കൂടിയാണ് ഈ അതിരപ്പള്ളി മേഖല. പക്ഷേ എന്നിട്ടും കാട്ടാനകളുടെ ശല്യം ഒഴിയുന്നൊരു സാഹചര്യമൊന്നും കാണാനില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ റേഷൻ കടയ്ക്ക് നേരെ കാട്ടാനയുടെ ഒരു ആക്രമണം ഉണ്ടായിരുന്നാലും ആളപായമോ കൂടുതൽ നാശനഷ്ടമോ ഒന്നും വരുത്തുന്നതിന് മുൻപേ തന്നെ കാട്ടാന ഈ ആളുകൾ ശബ്ദമുണ്ടാക്കിയതോടുകൂടി, പ്രദേശവാസികൾ ശബ്ദമുണ്ടാക്കിയതോടുകൂടി കാട്ടാന തിരികെ കാട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആതിര.